നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. നാളത്തെ എപ്പിസോഡിലെ സ്റ്റോറി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അങ്ങനെ രേവതി വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും രോഹിത്തിനെ കണ്ടു എന്നുള്ളതൊക്കെ അറിയിക്കാൻ കേട്ടോ. അപ്പോൾ അവനിപ്പോഴും എന്നോട് ദേഷ്യമുള്ളത് പോലെയാണ് സംസാരിക്കുന്നത്. ചേച്ചി അവിടെ നിൽക്കണ്ട, എന്നാലും ഇങ്ങോട്ടേക്ക് പോരെന്ന് പറയുമ്പോഴേക്കും നോക്കട്ടെ മോളെ, ഒരാഴ്ച ഞാനൊന്ന് നോക്കും, അതിനുള്ളിൽ എന്തെങ്കിലും ഒരു മാറ്റം അവനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അലീന പറയണം. അപ്പോഴേക്ക് രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ടും ആ രോഹിത്തിന് ഒരു കുഴപ്പമില്ല. രോഹിത് എന്ന പേര് ദ്രോഹിത് എന്നൊക്കെ ആക്കിയാണ് അവർ വിളിക്കുന്നത്. ആ ദ്രോഹിത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് പറയും. എന്തൊരു കഷ്ടമാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എൻ്റെ അനുജനാണെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് മോളെ ഞാൻ ക്ഷമിച്ചത്. പക്ഷേ ഇനി അവൻ മാറിയിട്ടില്ലെങ്കിൽ ഞാൻ ക്ഷമിക്കില്ല. ആ കൺസിഡറേഷനൊക്കെ കഴിഞ്ഞു എന്ന് പറയുകയാണേ. അപ്പോൾ മോള് വെച്ചോ, എനിക്ക് ആകെ വിഷമം വരുന്നു എന്ന് പറഞ്ഞിട്ട് സംസാരിക്കണം കേട്ടോ. എനിക്കിതൊക്കെ ഓർക്കും തോറും വിഷമം വരികയാണ്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് ഫോൺ വെക്കുകയാണ്. പിന്നീട് മുത്തശ്ശിയുടെ അടുത്തേക്ക് തന്നെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും എന്നിട്ട് രേവതിക്കുട്ടിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്താ അവൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഹേ എൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ സംസാരിച്ചത് അതാ ഞാൻ വിളിച്ചത് മുത്തശ്ശി, എൻ്റെ മൊബൈൽ ഫോൺ കാണാനുമില്ല. നിൻ്റെ മൊബൈൽ ഫോൺ കാണാനില്ലെന്നോ? അത് ആരെടുത്തു? അതെടുത്തവരാരെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ അത് കാണാനില്ല. എങ്കിലും എനിക്കൊരു ഊഹമൊക്കെ ഉണ്ട് ആരാ എടുത്തതെന്നുള്ളത്. മോളിവിടെ ഇരുന്നേ, എന്താണ് അന്ന് അവിടെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ അലീന അങ്ങ് പകച്ചു പോകുന്നുണ്ട്. മുത്തശ്ശി എന്താ അങ്ങനെ ചോദിച്ചത്? പിന്നെ എനിക്കത് അറിയാഞ്ഞിട്ടേ ഒരു സമാധാനമില്ല എന്ന് പറയാം കേട്ടോ. നിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ചത് തന്നെയാണോ കൊച്ചേ? നീ എന്തിനാണ് ഇങ്ങനെ കസേരക്കിട്ട് കയറിയത്? എനിക്ക് തോന്നുന്നതൊന്നും സത്യമല്ലെന്നാണ്. നീ കള്ളം പറഞ്ഞതല്ലേ? നീ ആരെ രക്ഷിക്കാൻ നോക്കുന്നത്? നിന്നെ കാണാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ ചോദിച്ചത്? അല്ല, വൈജി ഇവിടെ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. നിന്നെ കാണാൻ ആരൊക്കെ ഇവിടെ വന്നുവെന്നോ അവരുമായിട്ട് നിനക്ക് മൽപ്പിടുത്തം ഉണ്ടാവുകയും നിന്റെ കാമുകൻ വന്നുവെന്നും എന്തൊക്കെയോ കഥകളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാഡം അങ്ങനെയൊക്കെ പറഞ്ഞു, അങ്ങനെയൊക്കെ കടന്ന് ചിന്തിച്ചെന്ന് ചോദിക്കുകയാണെ. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ലേ മാഡം യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കില്ല. എന്നാൽ പിന്നെ മോള് പറയും എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. അന്നേരം ഞാൻ പറയണോ മുത്തശ്ശി, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് വിഷമാവും എന്ന് പറയും. എന്നാലും സാരമില്ല, നീ പറഞ്ഞു, നിനക്കെന്താ സംഭവിച്ചതെന്ന് എനിക്കെങ്കിലും അറിയണമെന്ന് പറയണേ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാനത് മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുവിൻ്റെ അടുത്ത് നീ പറഞ്ഞോന്നോ? ഹാ പറഞ്ഞു, എനിക്ക് പറയാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. മനുവേട്ടന് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് തന്നെ ആദ്യം വിചാരിച്ചത്. എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയുകയാണെന്നുള്ളത് മനസ്സിലായതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് സത്യം പറയിപ്പിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചതെന്ന് എന്നോട് പറ മോളെന്ന് പറയണേ, എനിക്കത് അറിയാതെ ഒരു സമാധാനമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അലീന പറയുന്നുണ്ട്, അന്ന് മുത്തശ്ശി അന്ന് ഉറങ്ങാൻ കിടന്നില്ലേ, ആ സമയത്ത് ഞാൻ എൻ്റെ ജോലികളൊക്കെ തീർത്ത് വീട്ടിലേക്ക് വരുന്ന സമയത്തില്ലേ രോഹിത് വന്നു. അപ്പോൾ അവൻ കോളേജിൽ പോയതായിരുന്നില്ലേ? കോളേജിൽ പോയതായിരുന്നു, പക്ഷേ തിരിച്ചു വന്നു മുത്തശ്ശി.
എന്നിട്ട് നേരെ റൂമിലേക്ക് കയറിപ്പോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് റൂമിലേക്ക് വിളിച്ചിട്ട് എനിക്ക് ഡ്രസ്സ് അലക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ലൈം ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ലൈം ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് രേവതിക്കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ രോഹിത് വന്നിട്ടുണ്ട്, അവന് ലൈം ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞു. അപ്പോഴേക്ക് രേവതിക്കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി ശ്രദ്ധിക്കണേ, റൂമിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. സാരമില്ല മോളെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്താണ്. ഞാനത് കൊടുത്ത് തിരിച്ചു പോരുമ്പോൾ തന്നെ ഒരു ശബ്ദം കേട്ടു. എന്നെ ഭയങ്കര ദേഷ്യത്തിൽ അലീന എന്ന് വിളിച്ചു മുത്തശ്ശി. ഞാനങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും ലൈം ജ്യൂസൊക്കെ താഴെ തുപ്പിക്കളഞ്ഞു. അതിന് ഭയങ്കര കയ്പാന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് കുടിപ്പിച്ചു മുത്തശ്ശി. ദേഷ്യപ്പെട്ടിട്ടാണ് എന്നെക്കൊണ്ട് കുടിപ്പിച്ചത്. എനിക്കറിയില്ലായിരുന്നു മുത്തശ്ശി അതിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു എന്ന്. അതിൽ മയക്കുമരുന്ന് കലർത്തിയിരുന്നോ? പൊന്നു മോളെ, നീ എന്തൊക്കെയായി പറയുന്നത്? അതെ, ആരെന്ന് ചോദിക്കുകയാണ്. അത് ആ റൂമിൽ ഹരിശങ്കർ കൂടി ഉണ്ടായിരുന്നു. ഹരിയോ? ഹരി എങ്ങനെ അകത്ത് കയറി? എനിക്കറിയില്ല മുത്തശ്ശി, അവർ പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ഞാൻ എങ്ങനെ അലക്കാൻ പോയ നേരത്ത് അവർ രോഹിത് വിളിച്ച് റൂമിൽ കയറ്റിയതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നീട് ആണ് അവർ പറഞ്ഞത് ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയിട്ട് എന്നെക്കൊണ്ട് കുടിപ്പിച്ചതാണ്, എന്നെ ഉപദ്രവിക്കാനായിരുന്നു അവരുടെ പ്ലാൻ, എന്നെ റേപ്പ് ചെയ്യാനായിരുന്നു അവരുടെ പ്ലാനെന്ന്. അത് കേട്ടതും ഭയങ്കര ഷോക്കാവുകയാണ് മുത്തശ്ശി. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടവും കരച്ചിലുമാണ് വന്നത് കേട്ടോ. എന്നിട്ട് നിന്നോടിങ്ങനെ പെരുമാറിയല്ലോ മോളെ, നീ എങ്ങനെ ഇതൊക്കെ ക്ഷമിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേറെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല മുത്തശ്ശി. പിന്നെ നീ എന്തിനാ വയറ്റിൽ എങ്ങനെ കുത്തിയത്? അവരെങ്ങാനും ആണോ കുത്തിയത്? അല്ല മുത്തശ്ശി, വയറ്റിൽ കത്രിക കുത്തിയത് ഞാൻ തന്നെയാണ് മുത്തശ്ശി, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തതാണ്. കുറച്ച് കഴിയുന്തോറും എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെയും തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നി. എൻ്റെ ശരീരം മൊത്തം തളർന്നു പോവുള്ളൂ, എൻ്റെ ബോധം പോവില്ല, അവരെന്ത് ചെയ്താലും എനിക്ക് എതിർക്കാൻ പറ്റില്ല എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു മരുന്നായിരുന്നു തന്നിരുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല മുത്തശ്ശി. അവർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിരുന്നു അത്. അങ്ങനെ ഒരു തെറ്റിലേക്ക് നയിക്കാൻ ഞാൻ എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ കത്രിക കൊണ്ട് എൻ്റെ വയറ്റിൽ തന്നെ ആന്ന് കുത്തുകയാണ് ചെയ്തത്. ആ റൂമിൽ വെച്ചാണോ മോളെ എല്ലാം സംഭവിച്ചത്? അതേ മുത്തശ്ശി. പക്ഷെ നീ ഇവിടെ സ്റ്റെയർ കേസിൻ്റെ താഴെയാണല്ലോ കിടന്നിരുന്നത്. അതെനിക്കറിയില്ല. അവരുടെ റൂമിലേക്ക് അങ്ങനെ ഒരു കേസ് എന്തെങ്കിലും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അവരത് ചെയ്തതായിരിക്കും മുത്തശ്ശി. അപ്പോൾ ബ്ലഡിൻ്റെതൊക്കെ കറ തൂത്ത് കളഞ്ഞതായിരിക്കും എന്ന് പറയണേ. ആ ഇവിടെ കൃഷ്ണമോൾ പറയുന്നത് കേട്ടോ, ആ റൂമിലൊന്നും നെഗറ്റീവ് ഫീലുണ്ട്, അവിടെ നിന്നെന്തോ മരുന്നിൻ്റെ ടാബ്ലറ്റിൻ്റെ കവർ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് അതേ മുത്തശ്ശി അങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന് പറയാണ്. എല്ലാം കേട്ടിട്ട് ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് എന്താ മോളെ പോലീസിനോട് കള്ളം പറഞ്ഞത്? നിനക്ക് സത്യം പറഞ്ഞാൽ പോരായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എന്തായിരിക്കും മുത്തശ്ശി സംഭവിക്കുക? അവരുടെ രണ്ടുപേരുടെ ലൈഫ് പോവും. അല്ലാതെ മാത്രമല്ല പോലീസ് കേസ് എല്ലാം കൊണ്ട് ബാലേന്ദ്രൻ സാറും മാഡവും ബാക്കിയുള്ളവർ ശിവേട്ടനും മനുവേട്ടനും എല്ലാവരും കൂടി ഇതിന് കോടതിയും പോലീസുമായിട്ട് കയറി ഇറങ്ങേണ്ടി വരും. പിന്നെയും ബാലേന്ദ്രൻ സാറിന് നേരെ കയറി ഇറങ്ങാനോ ഒന്നും നടന്നിനും പറ്റില്ല. നാണക്കേടല്ലേ മുത്തശ്ശി. അത് മാത്രമല്ല മാഡത്തിനാണെങ്കിൽ തല കുനിച്ചല്ലാതെ പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. പിന്നെ മക്കളുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കി, ബബിതയുടെയും കൃഷ്ണയുടെ അവർക്കൊന്ന് കോളേജിൽ പോകാനോ പഠിക്കാനോ ഒന്നിനും പറ്റില്ല. അവരെ സമൂഹവും കൂട്ടുകാരും നാട്ടുകാരൊക്കെ എങ്ങനെ കാണുക? ഞാനതൊക്കെ ഓർത്തു മുത്തശ്ശി. പിന്നെ മനുവേട്ടനാണെങ്കിലോ നാണക്കേടല്ലേ, സ്വന്തം അനുജനാണ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തെന്നുള്ളത്. അത്രയൊക്കെ ഞാൻ ആലോചിച്ചത് കൊണ്ടാണ് അവരെ പോലീസിനെ കൊണ്ട് ഒറ്റി കൊടുക്കാതിരുന്നത്. എൻ്റെ ഫോണും അവർ തന്നെയായിരിക്കും മുത്തശ്ശി കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ടാവുക എന്ന് പറയണം കേട്ടോ. എന്നാലും എൻ്റെ മോളെ, നിന്നെ കൊണ്ടല്ലാതെ ആർക്കും ഇങ്ങനെ ചെയ്യാനും ക്ഷമിക്കാനൊന്നും പറ്റില്ല. നിനക്ക് ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലേ. നീ അവർ നിൻ്റെ ആരും അല്ലല്ലോ എന്ന് പറയണേ. എൻ്റെ എല്ലാമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അനുജത്തിമാരാണ്, എല്ലാമാണ്, എൻ്റെ മുത്തശ്ശിയാണെന്നൊക്കെ പറയണേ. നീ എന്താ മോളെ ഈ പറയുന്നത്? നിൻ്റെ അമ്മയും അച്ഛനാണെന്നോ? അതേ മുത്തശ്ശി, ഞാൻ എൻ്റെ അമ്മയും അച്ഛനുമായിട്ടാണ് ഞാൻ അവരെ കാണുന്നത്. എൻ്റെ അനുജത്തിമാരും അനുജന്മാരുമായിട്ടാണ് അവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് മാത്രമല്ല രോഹിത്തും കുറച്ച് പേടിയും ഒക്കെയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ രോഹിത്തിന് ഒരുപാട് ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവനെ എല്ലാ കുഴപ്പത്തിലും കൊണ്ട് ചാടിക്കുന്നതും ഹരിയാണ്. അത് നീ പറഞ്ഞത് ശരിയാണ്, ഹരിയാണ് എല്ലാത്തിനും അവനെ കൂട്ടിക്കൊണ്ട് പോകുന്നത്, എന്നിട്ട് അവനെ വെടക്കാക്കി വിടുന്നത്. എന്നാലും എൻ്റെ മോളെ നീ ഒരുപാട് സഹിച്ചല്ലോ എൻ്റെ കൊച്ചെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ കരയാണ്. സാരമില്ല മുത്തശ്ശി, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഞാൻ വന്നില്ലേ. എന്നാലും മോളെ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, നീ അവിടെ കിടന്ന് മരിച്ചു പോയിരുന്നെങ്കിലോ, ആരുണ്ട് ചോദിക്കാൻ, ആരുണ്ട് നിനക്ക് വേണ്ടി പറയാനായിട്ട് എന്നൊക്കെ പറയാണ്. ഇപ്പം അതൊന്നും സംഭവിച്ചില്ലല്ലോ. ശർമ്മ ഡോക്ടർ വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ശർമ്മ ഡോക്ടർ എന്നോട് പറഞ്ഞു റിങ്കു ആണ് വന്ന് രക്ഷപ്പെടുത്തിയത്, ഇനി ഞങ്ങളെ ഒരിക്കലും പിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തശ്ശി. അത് കേട്ടപ്പോഴേക്കും മുത്തശ്ശിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്, ഡോക്ടർ അവളോട് സംസാരിച്ചല്ലോ. അപ്പോൾ അതൊക്കെ പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ എല്ലാവരും കൂടെ വന്നതിന് ശേഷം അലീന രാത്രിയിൽ രോഹിത്തിനെ ഫോൺ ചെയ്യണം കേട്ടോ. രോഹിത്തിനെ ഫോൺ ചെയ്തിട്ട് അറിയാത്തൊരു നമ്പറിൽ നിന്ന് ഫോൺ ചെയ്യണം. അപ്പോൾ രോഹിത് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആരാ? ഞാൻ അലീനയാണെന്ന് പറയാണ്. നീയാണോ? നീ എന്തിനാടി എന്നെ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രോഹിത് ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് അലീന വീണ്ടും വിളിക്കുകയാണ്. നീ എന്തിനാടി വീണ്ടും വീണ്ടും എന്നെ വിളിക്കുന്നതെന്ന് ചോദിച്ചിട്ട് രോഹിത് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അലീന പറയുന്നുണ്ട്, രോഹിത് ഫോൺ കട്ട് ചെയ്യരുത്, ഫോൺ കട്ട് ചെയ്തിരുന്നു ഞാൻ നിൻ്റെ അച്ഛനെ കൂട്ടിയിട്ട് ഇപ്പം നിൻ്റെ റൂമിലേക്ക് വരുമെന്ന് പറയണം. എന്നാൽ പിന്നെ നീ വാടി, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ വാടി എന്ന് പറയാണ് രോഹിത്. എനിക്ക് നല്ല ധൈര്യമുണ്ട്, ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അതറിയണോ രോഹിത്തിനെന്ന് പറയാണ്. അപ്പോൾ രോഹിത് ഒന്ന് പേടിച്ച് പോകുന്നുണ്ട്, കാരണം അച്ഛനെയും കൂട്ടിയിട്ട് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നിന്നിട്ട് ചോദിക്കുന്നില്ല, നീ എന്നോട് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ക്ഷമിച്ചതും പോലീസിനോട് കൊണ്ട് ഒട്ടി കൊടുക്കാത്തതും കാരണമൊക്കെ നിന്നെ പേടിച്ചിട്ടോ നിങ്ങൾ രണ്ടുപേരും പേടിച്ചിട്ടോ ഒന്നുമല്ല, എനിക്കിവിടെ നിൽക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ നീ എന്തിനാണ് ഇതിങ്ങനെ പറയാതിരുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വെറുതെ ദേഷ്യത്തിലിങ്ങനെ സംസാരിക്കുകയാണ്. ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ നീയല്ല കൂടുതൽ നാണം കെടുത്താൻ പോകുന്നത്, നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ അനുജത്തിമാരുമാണ്. ഞാൻ അവരെക്കുറിച്ച് ഓർത്തിട്ടാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാത്തതെന്ന് പറയാണ്. നിനക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരും, അതല്ലേ നീ അവിടെ പറഞ്ഞു കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ നിന്ന് പോയാലും വേറെ ജോലി നല്ലത് നല്ല സ്ഥലത്ത് കിട്ടും, ഇതിനേക്കാളും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് കിട്ടും. പക്ഷേ ഞാൻ ആലോചിച്ചത് നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമാണ്, നിൻ്റെ അനുജത്തിമാരുടെ ഭാവിയാണ്. അവർക്ക് പിന്നെ നിന്നോട് മിണ്ടാൻ പോലും പറ്റില്ല, പിന്നെ നിനക്ക് ഈ വീട്ടിൽ നിൽക്കാനും പറ്റില്ല. നിൻ്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടു നിൽക്കുന്ന നിൻ്റെ അമ്മ പോലും നിന്നെ വെറുത്തൊരു പട്ടിയെ പോലെ ആട്ടി പുറത്താക്കും. അപ്പോൾ ഒന്നും മിണ്ടാതെ ആവുന്നുണ്ട് കേട്ടോ. പിന്നെ പോലീസിനോട് ഞാനങ്ങോട്ട് പറഞ്ഞത്, പോലീസിനോട് നിനക്ക് ഏത് നിമിഷം വേണമെങ്കിലും എനിക്ക് പോയിട്ട് പരാതി കൊടുക്കാം, നിൻ്റെ അച്ഛനോടും അമ്മയോടും ഏത് നിമിഷം വേണമെങ്കിലും പരാതി കൊടുക്കാം. നിന്നെ കൂടുതലും ഭരിക്കാൻ വന്നാണ്ടല്ലോ, ഉടക്കാൻ വന്നാലുണ്ടല്ലോ, എന്തെങ്കിലും കൊള്ളരുതായ്മ കാണിക്കാൻ വന്നാലുണ്ടല്ലോ, ഇക്കാര്യം ഞാൻ എല്ലാവരോടും പറയാം, അച്ഛനോടും അമ്മയോടും അനുജത്തിമാരോടും പോലീസിനോടും എല്ലാവരോടും ഞാൻ പറയുമെന്ന് പറയണേ. പിന്നെ നിൻ്റെ ജീവിതം എവിടെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത് നീ ഓർത്ത് വെച്ചോന്ന് പറയണം കേട്ടോ. അപ്പോഴും രോഹിത്തൊന്നും പ്രതിരോധിക്കാൻ ശ്രമിക്കും, നീ ആരും അടി, പിന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കും. ഞാൻ വെറും വാക്ക് പറയല്ല, ഞാൻ നടക്കാൻ പോകുന്ന കാര്യം മാത്രമാണ് പറയുന്നത്. എനിക്കെൻ്റെ ഫോൺ കിട്ടണം, അതെടുത്തു കൊണ്ടുപോയത് നിങ്ങളാണെന്നുള്ളത് എനിക്കറിയാം. എന്നിട്ട് നിങ്ങൾ തിരിച്ചു പോകണമെന്ന് പറയണേ. ആ ദിവസത്തിനുള്ളിൽ എനിക്ക് ഫോൺ തിരിച്ചു കിട്ടണമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്ക് രോഹിത് ആകെ പകച്ചു പോവാണേ. ഫോൺ വെള്ളത്തിലേക്ക് എറിഞ്ഞു കളഞ്ഞല്ലോ ഹരി. അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് അനീനെ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് രോഹിത് ആകെ ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് ആകെ ഹരിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം പറ. അവൾക്കിപ്പോൾ ഫോൺ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫോണാണെങ്കിൽ നീ വെള്ളത്തിലെറിഞ്ഞ് കളയും ചെയ്തല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആകെ കുഴപ്പമില്ലോ, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. അവൾ നിന്നെ ഏത് നമ്പറിൽ നിന്നാണ് വിളിച്ചത്, ആരുടെ ഫോണിൽ നിന്നാണ് വിളിച്ചത് എനിക്കറിയില്ല. മുത്തശ്ശനും മനുവേട്ടനും ഒരു ഫോൺ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്നാണ് വിളിച്ചത്. ഇനിയിപ്പോൾ അവളെ പേടിച്ചോടെ ജീവിക്കേണ്ടി വരുമല്ലോ എന്ന് പറയും. നീ എന്തിനാ അവളെ പേടിച്ചോടെ നിൽക്കുന്നത്, ഇത് എൻ്റെ വീടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് സപ്പോർട്ടായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയും ചിലപ്പോൾ അവൾക്ക് സപ്പോർട്ടായിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. നീ എന്തായാലും ടെൻഷനാവണ്ട, നമുക്ക് നാളെ കാണാം, നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ മനു കടപ്പാട്ടോട്ട് വീട്ടിലേക്ക് വരികയാണ്, മുത്തശ്ശിയുടെ അടുത്തേക്ക്. അവിടെ അലീന ഉണ്ടായിരുന്നു. എന്നിട്ട് മുത്തശ്ശിയോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ളതെന്ന് മനുവിന് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് മനു ചോദിക്കുകയാണ്, മുത്തശ്ശി എന്നാലും ഈ പെങ്കൊച്ചിനോട് ഇങ്ങനെ ചെയ്തല്ലോടാ മോനെ, അപ്പോൾ നീ അവളെ നോക്കണ്ട, അവൾ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ആ അത് വിടും മുത്തശ്ശി, അത് കഴിഞ്ഞു പോലെ ഹരിക്കുള്ളത് ഞാൻ ശരിക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയുകയാണ്. എന്നാലും അവർക്ക് എന്തിൻ്റെ സൂക്കേടാണ്, നീ ചെറിയ പ്രായത്തിൽ ഇമ്മാതിരി തെമ്മാടിത്തരമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര വൃത്തികേടാണ് അവർ ചെയ്തത്. ശരിയാണ് മുത്തശ്ശി, ഹരിയാണ് എല്ലാ കുഴപ്പത്തിനും കാരണം, ഹരിയാണ് എല്ലാത്തിനും മുന്നിട്ട് നിൽക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവനാണ് രോഹിത്തിനെയും കൂടി ഓരോ കുഴപ്പത്തിലും കൊണ്ടുപോയിട്ട് ചാടിക്കുന്നത്. എനിക്കറിയില്ല മുത്തശ്ശി ഹരി എങ്ങനെ ചെയ്യണോ നോക്കണമെന്നുള്ളത്. അവളെ എന്ത് ചെയ്താലും ഒന്നും പറയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ കുഴപ്പങ്ങളും പറയുന്നത്. ആദ്യം കൊടുക്കേണ്ടത് കമലക്കിട്ടാണ് കേട്ടോ. എന്തായാലും സാരമില്ല, ആൻറ്റി അങ്കിളിനെയൊക്കെ കാണട്ടെ, എന്നിട്ട് സുഖവിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ആൻറ്റി ഒരുപാട് ജോലിയൊന്നും ചെയ്യിപ്പിക്കണ്ടെന്ന് പറയുകയാണ്. അവൾ ഒരുപാട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാനൊന്നും നോക്കുന്നില്ല, പക്ഷെ ബാലൻ സമ്മതിക്കുന്നില്ല. ഞാനും ആൻറ്റിയോടും സംസാരിക്കട്ടെ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അകത്തേക്ക് ചെല്ലുന്ന സമയത്താണ് നമ്മുടെ രോഹിത് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ ചെല്ലുന്നത് രോഹിത്തിൻ്റെ മുന്നിലേക്കാണ്. രോഹിത് ഇറങ്ങി വരുന്നത് മനുവിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പം രോഹിത് ഒന്ന് നിന്നേ അവിടെ, എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, നിന്നെ ഇന്ന് കാണണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ എന്ന് പറയുമ്പോൾ ആ കണ്ടല്ലോ എന്താ ഇപ്പോൾ സംസാരിച്ചോ എന്ന് പറയണം. നിസ്സാരമായിട്ടുള്ള സംസാരിക്കണേ, ഇങ്ങനെയല്ല എനിക്ക് നിന്നെ വിശദമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ആ സമയത്ത് പത്രം വായിച്ചുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. വൈജയാണെങ്കിലോ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിശദമായിട്ടൊന്ന് കാണണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ വല്ലാണ്ട് സംസാരിക്കാൻ നിൽക്കാതെ നിൽക്ക്, നീ എന്തിനാ ഇപ്പോൾ വേറെ ഇങ്ങോട്ടെങ്കിലും ഓടുന്നേ, ഞാൻ എന്തിനാ കാണണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായി, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയണേ. എന്നാൽ ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട്, ഞാൻ നിന്നെ കാണുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് രോഹിതാണെങ്കിലോ വളരെ ദേഷ്യപ്പെട്ട് തന്നെ കാണിക്കണം. എന്നിട്ട് പുറത്തേക്ക് പോവാണേ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ഇരുന്ന് പത്രം വായിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രോഹിത് പോവുകയാണ്. എന്നിട്ട് ഡോറിൻ്റെ അവിടെ എത്തിയിട്ട് തിരിഞ്ഞിങ്ങനെ മനുവിനെ ഒന്ന് നോക്കുന്നുണ്ട്. ആകെ പേടിച്ചിട്ടാണ്, പക്ഷെ പേടിയാവും പുറത്ത് കാണിക്കില്ല. അതാണ് അവൻ്റെ ഒരു ഹൈലൈറ്റ്. അവന് നല്ല പേടിയുണ്ട്, പക്ഷെ അവൻ്റെ മുഖത്ത് അത് കാണുന്നേ ഇല്ല. അവനിങ്ങനെ ധൈര്യം പോലെ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്ന പോലെ തിരിഞ്ഞു നോക്കിയിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മനു ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ മനു കാര്യം ചോദിക്കുകയാണ് വൈജ. അപ്പോൾ ബാലേന്ദ്രൻ പത്രം വായിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ബാലേന്ദ്രനെ നോക്കിക്കൊണ്ട് ഒന്നുമില്ല ആൻറ്റി, അവനോട് ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുകയാണേ. ബാലേന്ദ്രനെ നോക്കിക്കൊണ്ട് വൈജയുടെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നീ വല്ല ചായയും കുടിച്ചോ? ഇല്ല, അലീനെ വിളിച്ചിട്ട് ചായ എടുത്തോണ്ട് പോയി. അവളാണോ ആൻറ്റി ജോലി ചെയ്യുന്നത്? അവൾക്ക് റെസ്റ്റല്ലേ? അയ്യോ, അവളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അവളെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്ന ചായയും പലഹാരമൊക്കെ ഞാനാണ് ഉണ്ടാക്കി വെച്ചത്. അതൊന്ന് എടുത്തോണ്ട് വരാനല്ലേ അവളോട് പറഞ്ഞുള്ളൂ. അപ്പോഴേക്കും പറയണേ രണ്ടാഴ്ച അവൾക്ക് കംപ്ലീറ്റ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്റ്റിച്ച് പൊട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ അവൾക്ക് വെച്ച് കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ ഞാനെന്ന് പറയണേ. ഇത്ര നാൾ ആൻറ്റിക്ക് അവൾ വെച്ച് വിളമ്പി തന്നില്ലേ ആൻറ്റി, ഇനി രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും അവൾ തന്നെയല്ലേ ചെയ്യാനുള്ളൂ. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവളെ ഇവിടെ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല, അവളെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വൈജ പറയുമ്പോൾ മനു പറയും, അങ്ങനെയാണെങ്കിൽ ആൻറ്റി ഒരു ഒറ്റ ഫോൺ കോൾ ചെയ്താൽ മതി, അവളെ പറഞ്ഞയക്കാൻ പോകുന്നുള്ള ഒറ്റ കാര്യം എന്നെ അറിയിച്ചാൽ മതി. എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ നീ കൊണ്ടുപോയിക്കോളാം, നീ എങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം, നീ എന്താ മോനെ ഈ പറയുന്നത്? ഒരു വേലക്കാരി പെണ്ണിനെയാണോ നിങ്ങളിങ്ങനെ വാദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്താ നിൻ്റെ ഉദ്ദേശം ചോദിക്കുകയാണ്. കൂടുതൽ ഉദ്ദേശങ്ങളൊന്നും ആൻറ്റി അന്വേഷിക്കേണ്ട, ആൻറ്റിക്ക് അവളെ വേണ്ടാന്നുള്ള കാര്യം മാത്രം പറഞ്ഞാൽ മതി. വേണമെങ്കിൽ ആൻറ്റി അവളെ നിർത്തിക്കോ, വേണ്ടെങ്കിൽ അവളെ പറഞ്ഞയച്ചേക്ക്. പറഞ്ഞയക്കുമ്പോൾ എന്നെ ഒന്ന് അറിയിച്ചാൽ മാത്രം മതിയെന്ന് ഞാൻ ആൻറ്റിയോട് പറഞ്ഞുള്ളൂ എന്ന് പറയാണ്. അപ്പം ഞാൻ അവളെ വന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം. അപ്പോൾ നിങ്ങളൊക്കെ എന്തിനാ അവളെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളല്ല, എൻ്റെ മുത്തശ്ശൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. മുത്തശ്ശൻ ഒന്നും കാണാതെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കില്ല. അവൾക്കൊരു ഹോം നേഴ്സിൻ്റെ ജോലിയാണ് മുത്തശ്ശൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പക്ഷേ അവളെ കൊണ്ട് വീട്ടുവേലക്കാരിയായിട്ടാണ് ആൻറ്റി ഇവിടെ പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവളോടൊന്ന് പറഞ്ഞയക്കുകയാണെങ്കിൽ അവൾക്ക് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത് എൻ്റെ കണ്ണെത്തും ദൂരത്ത് എൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെ നിർത്തണം മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണേ. ആ സമയം ബാലേന്ദ്രനോട് പറഞ്ഞു, നിൻ്റെ മുത്തശ്ശനല്ലേ മനു, മുത്തശ്ശൻ ഒന്നും കാണാതെ ഒരാളെ ഏൽപ്പിച്ചൊന്നും കൊടുക്കില്ല, മുത്തശ്ശനെ കാഞ്ഞ ബുദ്ധിയാണെന്ന് പറയുമ്പോൾ ഹാ വൈജ ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ അച്ഛനെക്കുറിച്ച് നിങ്ങളെങ്ങനെ പറയുന്നില്ല, അച്ഛൻ എന്തുകൊണ്ട് അച്ഛനിങ്ങനെ ഏറ്റെടുത്തു എന്ന് പറയുന്നത് എനിക്കറിയില്ല. അച്ഛൻ എന്ത് കണ്ടിട്ട് ഏറ്റെടുത്തതെന്ന്, ആരുടെ തെറ്റുകൊണ്ടാണ് അച്ഛൻ അവളെ ഏറ്റെടുത്തതെന്നൊന്നും എനിക്കറിയില്ല. അച്ഛനാണോ തെറ്റ് ചെയ്തത്, മകളാണോ തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ വൈജ ആകെ അങ്കലാപ്പിലായി പോവാണ് കേട്ടോ. പറയണ്ടായിരുന്നു എന്നായി പോവുകയാണ്. എപ്പോഴും ഇങ്ങനെ ബാലേന്ദ്രൻ മുള്ളുമുനയും വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും മനു പറയാണ്, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ആൻറ്റിക്ക് അവളെ വേണ്ടെന്നുണ്ടെങ്കിൽ ആൻറ്റി എന്നെ അറിയിച്ചാൽ മതി എന്ന് പറയുകയാണേ. അപ്പം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് വൈജ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ മനുവും ബാലേന്ദ്രനും കൂടി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം മനുവിനോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മനു എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതിനൊരു വ്യക്തത വരട്ടെ, അതിനുശേഷം മാത്രമേ ഞാൻ നിന്നോട് സംസാരിക്കുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ എന്താന്നുള്ള കാര്യം ഇങ്ങനെ ചോദിക്കുമ്പോൾ പറയാം, കുറച്ച് സമയമാവട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, അപ്പോൾ അതൊക്കെ പറഞ്ഞതിന് ശേഷമേ ഞാൻ പറയുള്ളൂ എന്ന് പറയണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കാത്തിരുന്ന് കാണാം.